ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണോ? എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് രാവിലെ തൊട്ടുള്ള വീഡിയോ ആണ്. അതായത് ആറ് മണി ആയതേ ഉള്ളൂ. ആറ് മണി ആയാലും പുറത്ത് നല്ല ഇരുട്ടാണ്. ഇവിടൊക്കെ ഇപ്പം ഏഴ് മണി കഴിഞ്ഞാലേ നേരം വെളുക്കത്തുള്ളൂ. ആറ് മണിയാകുമ്പോഴും നല്ല ഇരുട്ടാണ്. നല്ല ഇരുട്ടായാലും വെട്ടമായാലും നമുക്കെന്താണ്, നമുക്ക് രാവിലെ തന്നെ എഴുന്നേറ്റല്ലേ പറ്റത്തുള്ളൂ. ഇന്ന് ധനുഷിന് കോളേജുള്ള ദിവസമാണ്. അപ്പോൾ ധനുഷിന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്, സ്കൂളല്ല കോളേജ്, കോളേജിൽ കൊണ്ടുപോകാനായിട്ട് ഡബ്ബയും വേണം, അതേ കണക്ക് തന്നെ കഴിച്ചുകൊണ്ട് പോകാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റും വേണം. ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, കൊണ്ടുപോകാനായിട്ട് ചപ്പാത്തിയും കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഉള്ള ഒരു തിരക്കിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇങ്ങനെ ഇങ്ങനെ ഫാസ്റ്റായിട്ട് ജോലി ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് വിശ്വസിക്കുന്നു. എന്തൊരു സ്പീഡാണ് എനിക്കല്ലേ. അത് വീഡിയോയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെയല്ല, എന്നാലും നോർമൽ സ്പീഡിലാണ് ചെയ്യുന്നത്. കാരണം അങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ. ഒരു മണിക്കൂർ കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ആക്കണം, കൊണ്ടുപോകാനുള്ള ഡബ്ബയാക്കണം, പിന്നെ ധനുഷിൻ്റെ യൂണിഫോം ഇസ്തിരി ചെയ്യണമെന്നുണ്ട്, ഇസ്തിരി ചെയ്യണം. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ എൻ്റെ ചില കാര്യങ്ങളുണ്ട്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ബ്രഷ് ചെയ്യേക്കും, അത് ഇതൊക്കെ ഉണ്ടാവല്ലോ, അതൊക്കെ ചെയ്യണം. ഞാനിപ്പോൾ മേളിൽ ചാടി കയറുന്ന എന്തിനാണെന്നറിയാമോ? എൻ്റെ വലിയ പാത്രങ്ങളെല്ലാം ഞാനിങ്ങനെ എൻ്റെ മേളത്തെ ഷെൽഫിലാണ് വെച്ചേക്കുന്നത്. കാരണം താഴെ വയ്ക്കാൻ സ്ഥലമില്ല. എൻ്റെ വളരെ ചെറിയൊരു അടുക്കളയാണ്. നമ്മുടെ ഫ്ലാറ്റിൽ ജീവിക്കുന്ന നമ്മുടെ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇതേ കണക്കുള്ള ചെറിയ അടുക്കളയൊക്കെ ഉണ്ടാവത്തുള്ളൂ. ആ ഒരു ചെറിയ സ്ഥലത്ത് നിന്ന് വേണം നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. അതുകൊണ്ട് എൻ്റെ വലിയ പാത്രങ്ങളെല്ലാം ഞാൻ മേളിൽ വെച്ചേക്കും. അപ്പം മേളിൽ ചാടി കയറി ആ പാത്രം എടുത്തതാണ് കണ്ടത്, അതായത് ഇഡ്ഡലി പാത്രം എടുത്തതാണ് കണ്ടത്. ഞാൻ ജനൽ തുറന്നിട്ടു. ജനൽ തുറന്നിട്ടപ്പോൾ ദേ നോക്കൂ, വെളിയിൽ കാണുന്നത് ആകാശമെല്ലാം നല്ല ഒരുതരം റെഡിഷ് കളറിൽ കാണുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാൻ ധനുഷിനെ വിളിച്ച് കാണിച്ചു, മോടാ ഇങ്ങോട്ട് വന്നേടാ, നോക്കിക്കേ നമ്മുടെ ആകാശം കാണാനായിട്ട് എന്ത് ഭംഗിയെന്ന് പറയുമായിരുന്നു. അതിൻ്റെയൊക്കെ കഴിഞ്ഞു. ആകാശത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ലെന്നേ. രാവിലെ രാവിലെ തന്നെ തേങ്ങ തിരുമുവാണ് നമ്മുടെ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇടിയപ്പത്തിനുള്ള തേങ്ങയൊക്കെ തിരുമുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ ആലോചിച്ചത്, അയ്യോ ഞാൻ ഇന്നലെ കറി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, രാവിലെ കുറച്ച് എളുപ്പമാവല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ ഇത് ഗ്രീൻ പീസിൻ്റെ കറിയാണ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. അപ്പോൾ അതിനെ ഞാൻ ഇരുമ്പെട്ടിയിലോട്ടിട്ടിട്ട് ഒന്ന് ചൂടാക്കുവാണ്. അപ്പോൾ അങ്ങനെ അത് ചൂടാക്കാനായിട്ട് വെച്ചു. വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ തന്നെ ഇടിയപ്പത്തിന് കുഴച്ച് വെച്ചത് കണ്ടല്ലോ. എനിക്ക് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഇടിയപ്പം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും പാടുള്ള കാര്യമാണ് ഞാനിപ്പോൾ ഈ ചെയ്യുന്നത്. അതായത് ഈ പാത്രത്തിനകത്ത് ഇടിയപ്പത്തിൻ്റെ ആ ഒരു സേവാനാഴിയില്ലേ, അതിൻ്റെ ഇതെല്ലാം ചില്ലുകളെല്ലാം ഇട്ട് ടൈറ്റ് ചെയ്യുന്നതും അതിനകത്ത് മാവിട്ട് ടൈറ്റ് ചെയ്യുന്നത് എനിക്ക് വലിയ പാടാണ്. കാരണം എൻ്റെ സേവാനാഴി പൊട്ടിയിരിക്കുവാണ്. ദേ കണ്ട, രണ്ട് മൂന്ന് തുക്കട തുക്കടയായിട്ടായിരിക്കുന്നത്. അപ്പോൾ അതിനെ എല്ലാത്തിനെയും കൂടെ ജോയിൻ ചെയ്ത് എടുത്തിട്ട് വേണം ഞാൻ എനിക്ക് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട്. ഞാൻ പുതിയൊരു സേവാനാഴി ഓൺലൈനിൽ മേടിച്ചു, പക്ഷേ അത് സക്സസ് ആയില്ല. അത് ഒട്ടും കൊള്ളത്തില്ല, വളരെ പന്നലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ പൊട്ടിപ്പോയ ഈ സേവാനാഴി വെച്ചിട്ടാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഞാനിന്നിപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുന്നത് ഇലയ്ക്കകത്താണ്. അതായത് വാഴയില ഞാൻ ഇന്നലെ തന്നെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്ലേറ്റിൽ വെച്ചിട്ട് ഉണ്ടാക്കുവാണ്. അപ്പോൾ വിചാരിക്കുന്നു നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. പക്ഷെ നല്ലതായിരുന്നു കേട്ടോ.
നല്ല നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും ഇങ്ങനെ വാഴയിലയിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ വാഴയിലൊക്കെ എല്ലാവരൊക്കെ ഉണ്ടാക്കുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ എനിക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്നതിലേക്ക് വെച്ച് പാടുള്ള ജോലിയാണ് ദേ ഇപ്പം ചെയ്യുന്നത്. ഇനി ഇതങ്ങോട്ട് നേരെ ചൊവ്വേ ടൈറ്റ് ചെയ്യുമ്പോഴത്തേന് നല്ലതുപോലെ ആ പിരിയിലെല്ലാം നല്ലതുപോലെ വീണാൽ മാത്രമേ ഇത് പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ കറക്കി എടുക്കുമ്പോഴത്തേനുണ്ടല്ലോ ഈ പാത്രം ഇങ്ങനെ അങ്ങ് തുറന്നു പോകും. അതാണ് എനിക്കൊരു ഒരു കുറച്ചെങ്കിലും ഒരു പാടായിട്ട് തോന്നുന്നത്. പിന്നെ ഒന്നും കുഴപ്പമില്ല, നമ്മൾ ആ പരുവത്തിന് മാവ് കുഴച്ചെടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിങ്ങനെ കറക്കിയെടുക്കാൻ പറ്റും. ഏതോ ഒരു സിനിമയിൽ നമ്മൾ കണ്ടില്ലേ ഇടിയപ്പം ഉണ്ടാക്കുന്നത് ഇങ്ങനെ വളരെ പ്രഷർ ചെയ്ത് ബലം പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഇതേ നോക്കൂ, ഞാൻ എത്ര ഈസി ആയിട്ടാണ് ഇടിയപ്പത്തിൻ്റെ അത് കറക്കിയെടുക്കുന്നത്. അതിന് ആ മാവ് കുഴയ്ക്കുന്നതിലാണ് ഇടിയപ്പത്തിൻ്റെ ഈസി ആയിട്ട് കറക്കിയെടുക്കാൻ പറ്റുന്നതിൻ്റെ രഹസ്യം ഇരിക്കുന്നത്. അങ്ങനെ ഇടിയപ്പം എല്ലാം കുഴച്ചൊക്കെ എടുത്ത് ഇലയിലൊക്കെ പരത്തി വെച്ച് അതേ കറിയും ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. ഇഡ്ഡലി പാത്രത്തിലാണ് ഞാൻ ഇടിയപ്പം വയ്ക്കുന്നത്. ഞാൻ ഈ എൻ്റെ ഇഡ്ഡലി പാത്രം പുതിയ ഇഡ്ഡലി പാത്രം, പഴയത് വേറെ ഒരെണ്ണമുണ്ട്, ഒരു കുക്കർ ടൈപ്പിലുള്ള, അത് ഇത് കണക്ക് തന്നെ വർഷങ്ങളായതാണ്. കുറച്ച് അവിടെ ഇവിടെയൊക്കെ കുറച്ച് പ്രോബ്ലംസൊക്കെ ആയി. അതുകൊണ്ട് ഞാനിപ്പോൾ പുതിയൊരു ഇഡ്ഡലി പാത്രം മേടിച്ച് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചതാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതിനാകുമ്പോഴത്തേനും നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇഡ്ഡലി ഉണ്ടാക്കാം, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ആവിയിൽ വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഒരുപാട് ഉപയോഗങ്ങളാണ്. അങ്ങനെ ഞാനതെല്ലാം വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഞാൻ മറന്നുപോയി. ഈ ഇതിനകത്ത് തേങ്ങ ഇടാൻ മറന്നുപോയി. ഞാൻ തേങ്ങ തിരുമ്മി അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ ഈ ഇടിയപ്പത്തിനകത്ത് ഇടാൻ മറന്നുപോയി. പിന്നെ അതിൻ്റെ മേളിൽ കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. ആ ഒരു വാഴയിലയിൽ ഉണ്ടാക്കുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ ആ വാഴയിലയുടെ മേളിലായിരുന്നു തേങ്ങ ഇട്ട് കൊടുക്കേണ്ടത്. തേങ്ങ ഇടാൻ മറന്നുപോയി. ആ സാരമില്ല, ഇതിൻ്റെ മേളിലിട്ടാലും മതി, എങ്ങനെയായാലും ഒരു വയറ്റിലല്ലേ പോകുന്നത്, അപ്പം മേളിലിട്ട് കൊടുത്താലും മതി. അങ്ങനെ ഞാൻ പിന്നെ തേങ്ങയൊക്കെ ഇട്ടു. ഇട്ടിട്ട് ദേ വീണ്ടും എടുത്ത് വയ്ക്കുവാണ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ ധനുഷിന് ഒരു ഷർട്ട് ഇസ്തിരി ചെയ്യണമായിരുന്നു, അതിന് പോകണമായിരുന്നു. അങ്ങനെ ഇതെല്ലാം ഇങ്ങനെ വെച്ചതിന് ശേഷം ധനുഷിൻ്റെ ഷർട്ട് ഇസ്തിരി ചെയ്യാനായിട്ട് ഓടി. ഞാനിങ്ങനെ ഇത് വെച്ചോണ്ടിരുന്നപ്പോൾ ധനുഷ് ബാത്റൂമിലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഓടി ഇറങ്ങി വന്നിട്ട് എന്നെ വിളിച്ചു, അമ്മ ഓടി വാ, എനിക്കുള്ള ഷർട്ട് ഇസ്തിരി ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഇതെല്ലാം അടുപ്പത്തോട്ട് വെച്ചിട്ട് ഓടിപ്പോയി അവൻ്റെ ഷർട്ട് ഇസ്തിരി ചെയ്യുവാണ്. അവൻ്റെ ഷർട്ട് ഇസ്തിരി ചെയ്യുമ്പോൾ തന്നെ ഞാൻ അവനോട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴായിരിക്കും സ്കൂളിലെ കാര്യങ്ങളൊക്കെ പറയുന്നത്, അമ്മ ഇന്നത് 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 അത് കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞ് ഇത് കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞ് ഞാൻ അതിന് അത് ചെയ്തില്ല ഇത് ചെയ്തില്ല. അപ്പം ഞാനതെല്ലാം ചോദിക്കും, അതെടുത്തു വെച്ചോ ഇത് എടുത്തു വെച്ചോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ എൻ്റെ അടുക്ക വന്നിരുന്ന് ഓരോന്നൊക്കെ സംസാരിക്കുവാണ് അവൻ. അങ്ങനെ നിന്ന് ഇസ്തിരി ചെയ്തിട്ട് മതിയായി ഇരുന്നു. ഇരുന്നപ്പോൾ അത് ശരിയാവുന്നില്ല. ഇനിയിപ്പം ഞാൻ വീണ്ടും ചാടി എണീക്കുവേ തേടിയിട്ട്. അങ്ങനെ ഏതായാലും ഷർട്ട് ഇസ്തിരി ചെയ്യുന്നതിൻ്റെ ബഹളമാണ് ഈ കാണുന്നത്. രാവിലെ എല്ലാ വീടുകളിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, വലിയൊരു ബഹളമായിരിക്കും. പിന്നെ ഭർത്താവിനെയും കൊച്ചുങ്ങളെയൊക്കെ സ്കൂളിലും ഓഫീസിലും ഒക്കെ പറഞ്ഞു വിടുന്നത് വരെ ഒരു ബഹളമായിരിക്കും. അവരെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശാന്തമാണ്. അവരെല്ലാം പോയി കഴിഞ്ഞാൽ എനിക്ക് ശാന്തതയില്ല കേട്ടോ. അവരെല്ലാം പോയി കഴിഞ്ഞിട്ട് എനിക്കിനി യോഗ ക്ലാസ് ഉണ്ട്, അതിന് പോകണം.
അതും കഴിഞ്ഞിട്ട് വന്നാലേ എനിക്കൊരു സമാധാനമായിട്ടൊന്നിരിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അവൻ്റെതെല്ലാം ഇസ്തിരി ചെയ്ത് വെച്ചിട്ട് ഓടി വന്നു. ഞാനിപ്പോൾ എന്താ പറയുന്നതെന്നറിയാമോ, രണ്ടുമൂന്ന് ദിവസം കൊണ്ടേ എനിക്ക് നല്ല സുഖമില്ല. ഒരു ജലദോഷം പിടിച്ചതാണ്, അതങ്ങോട്ട് മാറുന്നതേ ഇല്ല. ഭയങ്കരമായിട്ട് ബോഡിയെല്ലാം ഭയങ്കരമായിട്ട് പെയിൻ ആവുന്നുണ്ട്, ജോയിൻറ്റ് പെയിനൊക്കെ ഭയങ്കരമായിട്ട് ആവുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തതാണ്, എന്നിട്ടൊന്നും അതങ്ങോട്ട് മാറുന്നില്ല. എന്നാലും രാവിലെ എഴുന്നേക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, രാവിലെ എഴുന്നേക്കാനും ഒന്നിനും വയ്യായിരുന്നു. എന്നാലും വളരെ പാടുപെട്ടിട്ടാണ് ഞാൻ എഴുന്നേറ്റത്. അങ്ങനെ ഇടിയപ്പത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ്. ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ശരീരത്തിനുള്ള വയ്യായികയും കൂടെ ആയപ്പോഴത്തേന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി. എന്നാലും എല്ലാം ചെയ്തല്ലേ പറ്റത്തുള്ളൂ. ചെയ്യും, ചെയ്യാതെ വേറെ നമുക്ക് വഴിയില്ല, നമ്മൾ ചെയ്തു പോവും. പണ്ടൊക്കെ ആയിരുന്നെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വയ്യാതൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ബെഡിൽ നിന്ന് എഴുന്നേക്കത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ നാട്ടിൽ പോയാൽ അങ്ങനെയാട്ടോ. നാട്ടിൽ പോയാൽ നമുക്കറിയാം എല്ലാം ചെയ്തു തരാനായിട്ട് അമ്മയുണ്ടെന്നറിയാം. അതുകൊണ്ട് നമ്മൾ മടി പിടിച്ചായാലും വയ്യായിക എങ്ങാനും ആയാലും ഒറ്റ കിടത്തി അങ്ങ് കിടക്കും. പക്ഷേ ഇവിടെയാണെന്നുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല. എത്ര വയ്യാന്നുണ്ടെങ്കിലും എഴുന്നേറ്റാലേ പറ്റൂ, എഴുന്നേറ്റ് പോവും. ഞാനങ്ങനെ അങ്ങനെ കിടക്കാറേ ഇല്ല. മാക്സിമം ഞാൻ എഴുന്നേക്കാറുണ്ട്. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുമെന്ന് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ രണ്ട് കയ്യിലും വെച്ച് ഇങ്ങനെ ഇങ്ങനെ തട്ടി തട്ടി ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഈ പൊടി ഇങ്ങനെ എക്സ്ട്രാ അതിനകത്ത് പരട്ടിയിട്ടല്ലേ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ചപ്പാത്തിക്കകത്തിരിക്കുന്ന എക്സ്ട്രാ പൊടിയെല്ലാം അങ്ങ് പോവും. അപ്പോൾ ചപ്പാത്തിക്കകത്ത് പിന്നെ ഗോതമ്പിൻ്റെ പൊടി ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ട് കയ്യിൽ വെച്ച് ഇങ്ങനെ തട്ടി തട്ടി തട്ടിയിട്ട് ഇടുന്നത്. അത് എനിക്ക് ഇവിടെ ഉള്ള എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു തന്ന ടിപ്സാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടേ ഇടും. അത് പൊടി ഉണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇത്തിരി തീ കൂടിയങ്ങനെ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചപ്പാത്തി കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് കൈ വെച്ചിട്ട് തട്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ എനിക്കുള്ളൊരു പ്രോബ്ലമാണ് ഈ കൂടെ കൂടെ കൈ കഴുകൽ. അത് അതങ്ങ് ശീലമായിപ്പോയി, കൂടെ കൂടെ കൈ കഴുകും. ദേ നോക്കിയേ, ഞാൻ എന്തോ ധനുഷിനോട് പറയുവാണ്. അതാണ് പ്രശ്നം. എന്തെങ്കിലും അടുക്കളയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോൺസെൻട്രേഷൻ അടുക്കളയിൽ മാത്രമല്ല, പിള്ളേരുടെ ഇടയിലേക്കും പോവും. അതങ്ങനെ ചെയ്യൂ, ഇതിങ്ങനെ ചെയ്യൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. ഹാ, ഞാൻ നേരത്തെ വന്ന കൈ കഴുകുന്ന കാര്യം, എന്തെടുത്ത് കഴിഞ്ഞാലും അപ്പോഴേ കൈ കഴുകും. കൈ കഴുകൽ തുടക്കില്ലേ, കൈ കഴുകൽ തുടക്കില്ലേ, ഇതാണ് എൻ്റെ മെയിൻ പരിപാടി. ഏറ്റവും വലിയ പ്രശ്നമാവുന്ന എപ്പോഴാണ്? തണുപ്പ് സമയത്ത്. എൻ്റെ ദൈവമേ, വെള്ളത്തിൽ തൊടാൻ പറ്റത്തില്ല. ഇപ്പോഴും രാവിലെ നല്ല തണുപ്പാണ്, വെള്ളത്തിൽ തൊടാൻ പറ്റത്തില്ല, നല്ല തണുപ്പുണ്ടാവും. ദേ നോക്കി, ഞാൻ ചപ്പാത്തി ഇപ്പോഴും ഇട്ടത് രണ്ട് കയ്യിലും വെച്ച് തട്ടി തട്ടിയാണ് ഇട്ടത്. അങ്ങനെ ചപ്പാത്തി റെഡിയായിക്കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ഇവിടെ അങ്ങും സ്കൂളുകളിലൊന്നും ചോറൊന്നും ആരും കൊണ്ടുവരത്തില്ല. അതൊക്കെ നമ്മുടെ നാട്ടിലെ സിസ്റ്റമാണ്. ഇവിടെ ചപ്പാത്തി ചപ്പാത്തി തന്നെ. അല്ല, ഞാൻ ചിലപ്പോഴൊക്കെ ഇടിയപ്പമൊക്കെ കൊടുത്തു വിടും കേട്ടോ. അതൊക്കെ ധനുഷിന് ഇഷ്ടമാണ്. പക്ഷേ ധനുഷിന് ദോശയൊന്നും ഇഷ്ടമല്ല. ദോശയാണെന്നുണ്ടെങ്കിൽ മസാല ദോശ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടം അവന്, അല്ലാതെ ചപ്പാത്തിയൊന്നും അവന് ഇഷ്ടമല്ല. അല്ല, ചപ്പാത്തി അല്ല, സോറി, അല്ലാതുള്ള പ്ലെയിൻ ദോശയോ ഇഡ്ഡലി ഇഷ്ടമല്ല. ഇഡ്ഡലി ഉണ്ടാക്കി കൊടുക്കുന്നതിന് പകരമായിട്ട് ഞാൻ മസാല ഇഡ്ഡലി ഉണ്ടാക്കി കൊടുത്തു വിടും, അത് അവനിഷ്ടമാണ്. പക്ഷേ ഇഡ്ഡലിയും പ്ലെയിൻ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവൻ പറയും അവന് വേണ്ടാന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ കൊടുത്തു വിട്ടില്ല. മോസ്റ്റ്ലി ചപ്പാത്തിയും ബാജിയും തന്നെയായിരിക്കും. അങ്ങനെ ഇടിയപ്പം റെഡിയായി. അങ്ങനെ ഇടിയപ്പം എടുത്തു വെച്ചു ധനുഷിന് കഴിക്കാനായിട്ടുള്ള. ഇടിയപ്പമൊക്കെ ധനുഷിന് ഇഷ്ടമാണ്, പക്ഷേ എനിക്കിഷ്ടമല്ല ഈ ഇടിയപ്പം. ധനുഷിന് ഇടിയപ്പവും ഇങ്ങനെയുള്ള എന്തെങ്കിലും കടലക്കറിയോ ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടെങ്കിൽ അവൻ ഹാപ്പിയാണ്. ദേ ആ ഗ്രീൻ പീസ് കറിയും കൂടെ മുകളിൽ ഒഴിച്ചപ്പോൾ എന്താ ഭംഗി. ഞാൻ ഇനി ചപ്പാത്തി ഉണ്ടാക്കും. രണ്ട് ചപ്പാത്തിയുടെ കാര്യമുള്ളൂ, ഒരുപാട് ചപ്പാത്തിയൊന്നും കഴി ഈ രണ്ട് ചപ്പാത്തിയും തന്നെ അവൻ കഴിക്കത്തില്ല. ചിലപ്പോൾ ഒന്നര ചപ്പാത്തി കഴിക്കും, ചിലപ്പോൾ ഒരു ചപ്പാത്തി കഴിക്കും, എന്നിട്ട് ബാക്കിയുള്ള ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അവൻ്റേത്. എന്നാലും കൊടുത്തു വിടാതിരിക്കാൻ പറ്റില്ല, അത് നമുക്കങ്ങോട്ട് മനസ്സനുവദിക്കത്തില്ല. അങ്ങനെ ധനുഷിൻ്റെ ചപ്പാത്തിയും കറിയും എല്ലാം റെഡിയായി, ഡബ്ബ റെഡിയായി. റബ്ബ ഡബ്ബയും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെള്ളവും. ഒരു ഡബ്ബയുടെ ആവശ്യമുള്ളൂ. നേരത്തേക്ക് ആയിരുന്നുണ്ടെങ്കിൽ രണ്ട് ഡബ്ബയൊക്കെ കൊണ്ടുവരുന്നത്. ഇപ്പം വലുതായില്ലേ, ഒരു ഡബ്ബ തന്നെ കൊണ്ടുപോകുന്ന എത്ര പാടുപെട്ടിട്ടാണെന്നറിയാമോ? ഞാൻ എത്ര വഴക്ക് പറഞ്ഞിട്ടാണെന്നറിയാമോ ഒരെണ്ണം തന്നെ കൊണ്ടുപോകുന്നത്.
ഹായ്, ഞാനങ്ങനെ പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരുവാണ്. പുറത്ത് പോയത് എന്തിനാന്ന് വെച്ചാൽ ധനുഷിനെ കോളേജിൽ നിന്ന് വിളിക്കാൻ പോയി. പിന്നെ അതേ കണക്ക് തന്നെ എനിക്ക് മാർക്കറ്റിൽ വരുന്ന പോണായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് കറങ്ങി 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 ദേ ഇപ്പം വന്നതേ ഉള്ളൂ. മണി പന്ത്രണ്ടാവുന്നു. അടുക്കളയിൽ ഇനി ഉച്ചക്കലത്തിനുള്ള ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല. രാവിലെ നാസ്തയും കഴിച്ചിട്ടാണ് ഞാൻ പോയത്. വീട്ടിലുള്ള കുറേ പണികളൊക്കെ തീർത്തിട്ടാണ് പോയത്. അതുകൊണ്ട് ഇനി ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി. ഭക്ഷണം എന്താണ് ഉണ്ടാക്കുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ച് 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 ആലോചിച്ചിരിക്കുകയാണ്. ധനുഷിന് ഇന്ന് ഫുൾ ഡേ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ ഡബ്ബയൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിട്ടത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ ടീച്ചറുടെ മെസ്സേജ് വന്നു, സാറിൻ്റെ മെസ്സേജ് വന്നു, ഇന്ന് ഹാഫ് ഡേ ആണ്, ഫുൾ ഡേ ഇല്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതുകൊണ്ട് പിന്നെ എനിക്ക് അവനെ വിളിക്കാൻ വേണ്ടി വന്നു. അതുകൊണ്ട് ഡബ്ബ രാവിലെ എണീറ്റ് ഡബ്ബ ഉണ്ടാക്കിയത് വേസ്റ്റ്. എടാ കണ്ണാ, നീ കുളിച്ചിട്ടൊക്കെ ഡബ്ബ എടുത്ത് കഴിച്ചോ കേട്ടോ.
എനിക്ക് വേണ്ട, ഞാൻ കഴിക്കണ്ടെന്ന് വെച്ചത്.
എന്നാ ഞാൻ കഴിച്ചോളാം, നിന്റെ ഡബ്ബ ഞാൻ കഴിച്ചോളാം.
Happy tiffin day.
അങ്ങനെ എന്തായാലും അയ്യോ ഇച്ചിരി പാല് മേടിക്കണമെന്ന് വെച്ചാൽ ചിക്കു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനായിട്ട്. ഷോ, ചിക്കു ഇരിക്കുന്നുണ്ടായിരുന്നു, മറന്നുപോയി. കഷ്ടമായല്ലോ കഷ്ടമായല്ലോ, ഭയങ്കരമായിട്ട് വിശക്കുന്നു. രാവിലെ ഒരു ഇടിയപ്പം, എനിക്ക് ഇടിയപ്പം അത്ര ഇഷ്ടമല്ല. എന്നിട്ട് ഞാൻ ഒരെണ്ണം കഴിച്ചിട്ടാ പോയത്. പക്ഷേ പിന്നെയും വിശക്കുന്നു വിശക്കുന്നു വിശക്കുന്നു. ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, ഫ്രൂട്ട്സ് കഴിച്ചാൽ കോൾഡാണ്. ആ എന്നാൽ അമ്പലത്തിൽ നിൽക്കുന്ന ലഡു ഇരിക്കുന്ന കഴിക്കാം. അയ്യോ അതും പിടിക്കും. എന്താ കറി ഉണ്ടാക്കുന്നേ?
നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്തുകൊണ്ട് ഇങ്ങനെ അടുക്കളയിൽ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കണമെന്ന്. അത് എത്ര പേർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എന്ന് എനിക്കറിയില്ല. എനിക്കെന്തായാലും അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഇങ്ങനെ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൈ കിട്ടുന്ന ഇങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടേയിരിക്കും. ദേ ഇപ്പം തന്നെ നോക്കൂ, ഫ്രിഡ്ജിനകത്തുനിന്ന് ഒരു ലഡു എടുത്ത് ഞാൻ കഴിക്കുവാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. പിന്നെ നമ്മൾ ഉച്ചയാകുമ്പോഴത്തേന് നമുക്ക് വിശക്കത്തില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല.
ഇതേ കണക്കാണ് രാത്രിയിലെയും കാര്യം. വൈകുന്നേരത്ത് അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ എന്തിനെങ്കിലും കയറുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൈ കിട്ടുന്ന എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ എനിക്ക് രാത്രി ഭക്ഷണം കഴിക്കാൻ പറ്റൂല.
ഹായ്. ഇന്നലെ ഉച്ചവരെ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് നല്ല കോ ജലദോഷമായി, ജലദോഷവും ചെറിയ പനിയുമായി. അങ്ങനെ പിന്നെ അങ്ങ് കിടന്നു. പിന്നെ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ഭക്ഷണവും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്നിപ്പോൾ രാവിലെ തന്നെ മീൻകാരൻ വന്നു, മീൻ കിട്ടി. അപ്പം നല്ല മീൻ, എന്തരാ അതിന് പറയുന്ന മീനിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അയലയോ പാരയോ അങ്ങനെ എന്തരാ കണ്ടാന്ന് തോന്നുന്നു. അപ്പം മീൻ അടുപ്പത്താക്കി. പിന്നെ ഒരു രസം വെക്കാമെന്ന് വിചാരിച്ചു. ജലദോഷമൊക്കെ അല്ലേ, അപ്പം രസം നല്ലതായിരിക്കും. അപ്പം ജലദോഷ ജലദോഷത്തിന് മരുന്നായിട്ട് രസം വെക്കാം. ഇന്നലെ മരുന്നൊക്കെ കഴിച്ചു. ഡോക്ടറെ അടുത്തൊന്നും പോയില്ല, മരുന്നൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് അതൊക്കെ കഴിച്ചു. അങ്ങനെ ധനുഷിന് ഇന്ന് കോളേജുണ്ട്. അങ്ങനെ ധനുഷ് കോളേജിൽ പോയി. അപ്പോൾ മീൻ കറി കാണിച്ചു തരാം. ദേ അരപ്പിനകത്ത് മീനിട്ടു. ഈ മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, എന്താണോ എന്തോ മീനിൻ്റെ പേര്. അരപ്പാക്കി വെച്ചു. അതിനകത്തേക്ക് അതേ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഈ ഈ സ്പൂണ് വെച്ച് ഇളക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതുമല്ല മീൻ ഇട്ടതല്ലേ ഉള്ളൂ, അതുകൊണ്ട് മീൻ ഉടഞ്ഞു പോവില്ല. മീൻ കുറേ നേരമായി മീനിട്ടിട്ട് മീൻ വെന്തിരുന്നു എന്നുണ്ടെങ്കിൽ മീൻ ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ മീൻ ഉടഞ്ഞു പോകും. ഇവിടെ രസത്തിനുള്ള പുളി തിളയ്ക്കുന്ന. ഇനി ഒരു തോരൻ വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് പണിയില്ലാത്ത എന്തെങ്കിലും തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. പയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അരിയാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പം ഞാൻ നോക്കിയപ്പോൾ ബീട്രൂട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബീട്രൂട്ട് ഇട്ടിട്ട് ഒരു തോരൻ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ബീട്രൂട്ട് എടുത്ത് വെച്ചേക്കുക. ഇതാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ആ ചോപ്പറുണ്ടല്ലോ അതിനകത്തോട്ടിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് കടുക് വറുത്ത് അതിനകത്തിട്ട് അടച്ചു വെച്ചാൽ തോരൻ റെഡി. അതുകൊണ്ട് കുറച്ച് വലുതായിപ്പോൾ അരിഞ്ഞിട്ടത്, അതുകൊണ്ടാണ് ഇത്ര പാട്. ഒരു പാഴ്സൽ അങ്ങനെ പാഴ്സൽ മേടിക്കാൻ പോയതാണ്. ഹാ ഹാ ഹാ. അയ്യോ ഒരു മണിയായേ, ഒരു മണി. പാഴ്സൽ കഴിച്ചില്ലേ, കൈ കഴുകിക്കളാം. ഓക്കെ, അങ്ങനെ കറികളെല്ലാം റെഡിയായി. എന്തൊക്കെയാണെന്നുള്ളത് കാണിക്കാം. ബീട്രൂട്ട് തോരൻ, മീൻ കറി, അയ്യോ രസം, ചോറ്. ചോറ് പിന്നെ കാണിക്കണ്ടല്ലോ. ഞാനേ കുറച്ച് ഉണ്ണിയപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടേ. അത് ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് വൈകുന്നേരത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ കൊണ്ട് കൊടുക്കും. ഞാൻ കുറച്ച് ഉണ്ണിയപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഉണ്ണിയപ്പം. അപ്പോൾ ഏട്ടൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ കൂടെ പറയുന്നുണ്ടായിരുന്നു, എടീ ഉണ്ണിയപ്പം ഉണ്ടാക്കടി, ഉണ്ണിയപ്പം ഉണ്ടാക്കടി, ഇവിടെ എല്ലാവർക്കും കൊണ്ട് കൊടുക്കാമല്ലോ എന്ന്. അങ്ങനെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. എനിക്കതുകൊണ്ട് അപ്പം ഭയങ്കരമായിട്ട് പിന്നെയും ജലദോഷമാവുന്നു. അതുകൊണ്ട് ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകി, എനിക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നുണ്ടായിരുന്നു മുഖത്തൊക്കെ. മുഖമൊക്കെ ഒന്ന് കഴുകി ഇതായി. എൻ്റെ മുടിയിരിക്കുന്നത് അങ്ങനെ ധനുഷ് വരാറായി. ഞാൻ ധനുഷിനെ വിളിക്കാൻ പോയില്ല. ഏട്ടനോട് പറഞ്ഞ് പോയിട്ട് വരാം. അങ്ങനെ ഏട്ടൻ പോന്നു. എനിക്കാണെങ്കിൽ ഒട്ടും സുഖം തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നാളെ കാണാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.